പ്ലസ് ടു ഓണപ്പരീക്ഷയിലെ ടൈം ടേബിളിലെ മാറ്റവും അതുപോലെ തന്നെ ചില അവധി അറിയിപ്പുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ഗണേശ ചതുർത്ഥിയോട് അനുബന്ധിച്ച് കാസർഗോഡ് ജില്ലയിൽ ആഗസ്റ്റ് ഇരുപത്തേഴ് ബുധനാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിലെ സ്കൂളുകൾക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അടക്കം പ്രാദേശിക അവധി ബാധകമായിരിക്കും. അടുത്ത അവധി അറിയിപ്പ്: മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽപ്പെട്ട ആര്യവനാട് ഗവൺമെൻറ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൂട്ടത്തോടെ ചിക്കൻ പോക്സ് ബാധിച്ചതിനെ തുടർന്ന് സ്കൂൾ ഭാഗികമായി അടച്ചു. സ്കൂളിലെ അമ്പത്തേഴ് കുട്ടികൾക്കാണ് ചിക്കൻ പോക്സ് സ്ഥിരീകരിച്ചത്. സ്കൂളിലെ എൽ പി, യു പി വിഭാഗങ്ങൾ ഒരാഴ്ചത്തേക്ക് അടച്ചു. പ്ലസ് ടുവിൻ്റെ ഈ വർഷത്തെ ഓണപ്പരീക്ഷയുടെ ടൈം ടേബിളിൽ മാറ്റം. ആഗസ്റ്റ് പതിനെട്ട് മുതൽ ആരംഭിക്കുന്ന ഓണപ്പരീക്ഷ ടൈം ടേബിളിലാണ് മാറ്റം. ഓഗസ്റ്റ് പത്തൊമ്പതിനും ഇരുപത്താറിനും നടക്കുന്ന പരീക്ഷകളാണ് മാറ്റിയത്. നേരത്തെ വന്ന ടൈം ടേബിളിൽ ഓഗസ്റ്റ് പത്തൊമ്പതിന് പാർട്ട് വൺ ഇംഗ്ലീഷ് പരീക്ഷയാണ് നിശ്ചയിച്ചിരുന്നത്. ഇരുപത്താറിന് സോഷ്യോളജി, ആന്ത്രോപോളജി, ഇലക്ട്രോണിക് സിസ്റ്റം പരീക്ഷകളാണ് ഓഗസ്റ്റ് പത്തൊമ്പതിലേക്ക് മാറ്റി ടൈം ടേബിൾ പുനഃക്രമീകരിച്ചത്. സോഷ്യോളജി, ആന്ത്രോപോളജി, ഇലക്ട്രോണിക് സിസ്റ്റം പരീക്ഷകൾ പത്തൊമ്പതിന് രാവിലെ ഒമ്പത് മുപ്പതിനും ഇംഗ്ലീഷ് പരീക്ഷ ഇരുപത്താറിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും നടക്കും. മറ്റ് പരീക്ഷകളിൽ മാറ്റമില്ല. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.